എഞ്ചിനീയറിംഗ് ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രിയും ഒരു കമ്പനിയിലെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും കൊണ്ട് ജർമ്മനിക്ക് വണ്ടി കയറിയ ഞാൻ ഏതാണ്ട് പത്ത് നൂറ് ആപ്ലിക്കേഷൻസ് അയച്ചു. പക്ഷെ എല്ലാം റിജക്ഷൻസ് ആയിരുന്നു. ആദ്യമൊക്കെ ആകാംക്ഷയോടെ റിപ്ലൈ ഇമെയിൽ മുഴുവൻ വായിച്ചു നോക്കി. പിന്നെ കൺട്രോൾ എഫ് അടിച്ച് ലൈഡർ, അൺഫോർച്ചുനേറ്റ്ലി എന്ന വാക്കുണ്ടോ എന്ന് മാത്രമേ നോക്കാറുള്ളായിരുന്നു. എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ജോലി ലഭിക്കാൻ എന്തെങ്കിലും എളുപ്പമാർഗമുണ്ടോ എന്നുള്ളത്. ജർമ്മൻ ഭാഷ അറ്റ്ലീസ്റ്റ് ബി വൺ വരെ പഠിക്കുക. ജർമ്മനിൽ തന്നെ റെസ്യൂമെ ഉണ്ടാക്കുക. എല്ലാ ജോബ് ആപ്ലിക്കേഷനും ഒരേ റെസ്യൂമെ അയക്കാതെ ജോബ് ഡിസ്ക്രിപ്ഷൻ അനുസരിച്ച് റെസ്യൂമെ ടൈലർ ചെയ്യുക. ഒരു സ്ട്രോങ് കവറിംഗ് ലെറ്റർ എല്ലാ റെസ്യൂമയുടെ കൂടെ അയക്കാനായിട്ട് ശ്രമിക്കുക. ജർമ്മൻ അത്ര ഫ്ലുവന്റ് ഒന്നും അല്ലെങ്കിൽ പോലും അത് പഠിക്കാനുള്ള മനസ്സും റീലൊക്കേറ്റ് ചെയ്യാനുള്ള താല്പര്യവും കവറിംഗ് ലെറ്റർ കാണിക്കുക. കവർ ലെറ്റർ എഴുതുമ്പോൾ വാരി വലിച്ചെഴുതാതെ സ്പെസിഫിക് ആയി എന്തുകൊണ്ട് ഈ കമ്പനിയിൽ ഈ റോളിന് നിങ്ങൾ ആപ്റ്റ് ആകുന്നു എന്ന് എഴുതാൻ മറക്കരുത്. ജർമ്മൻ ജോബ് മാർക്കറ്റ് അനുസരിച്ച് നിങ്ങളുടെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യാൻ മറക്കരുത്.